എക്സൽ ഫയലുകളിലുള്ള ഡേറ്റ മൈക്രോസോഫ്റ്റ് ആക്സസിലേക്ക്, അതായത് ഒരു ആക്സസ് ഡേറ്റാബേസിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക.
നമുക്കിവിടെ രണ്ട് എക്സൽ ഫയലുകൾ കാണാം. 2 ദിവസമായിട്ട് നടന്നൊരു ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുത്ത ആളുകളുടെ ഡീറ്റെയിൽസ് ആണ് ഈ ഫയലുകളിലുള്ളത്. ആദ്യത്തെ ഫയൽ ഓപ്പൺ ചെയ്യുന്നു. ആദ്യത്തെ ദിവസം പ്രോഗ്രാമിൽ പങ്കെടുത്ത ആളുകളുടെ ഡീറ്റെയിൽസ് ആണ് ഈ കാണുന്നത്. ടേബിളിൽ ആദ്യത്തെ കോളത്തിൽ ID, രണ്ടാമത്തെ കോളത്തിൽ പേര്, അതിനടുത്ത കോളത്തിൽ പ്രായം, gender, profession, educational qualification, work ചെയ്യുന്ന കമ്പനിയുടെ പേര്, സിറ്റി, സ്റ്റേറ്റ്, ഇമെയിൽ ID. ആകെ 55 ആളുകളുടെ ഡീറ്റെയിൽസാണ് ഈ ഫയലിലുള്ളത്. ഫയൽ ക്ലോസ് ചെയ്യുന്നു. രണ്ടാമത്തെ ഫയല്, രണ്ടാമത്തെ ദിവസം പ്രോഗ്രാമിൽ പങ്കെടുത്ത ആളുകളുടെ ഡീറ്റെയിൽസ്. 40 ആളുകളുടെ റെക്കോർഡ്സാണ് ഈ ഫയലിലുള്ളത്. ഇനി ഈ രണ്ട് ഫയലുകളിലുള്ള ഡേറ്റ ഒരു ആക്സസ് ഡേറ്റാബേസിലേക്ക് ഇമ്പോർട്ട് ചെയ്യാനായിട്ട് മൈക്രോസോഫ്റ്റ് ആക്സസ് ഓപ്പൺ ചെയ്യുന്നു. ബ്ലാങ്ക് ഡേറ്റാബേസ്, ഡേറ്റാബേസിന് പേര് കൊടുക്കുന്നു. ഈ ഫയൽ സേവ് ചെയ്യാനുള്ള ലൊക്കേഷൻ സെലക്ട് ചെയ്യാനായിട്ട് ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ലൊക്കേഷൻ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ക്രിയേറ്റ്. നോക്കുക, പുതിയൊരു മൈക്രോസോഫ്റ്റ് ആക്സസ് ഫയൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ഇനി ഈ ഡേറ്റാബേസിലേക്ക് എക്സൽ ഫയലുകളിലുള്ള ഡേറ്റ ഇമ്പോർട്ട് ചെയ്യാനായിട്ട് external data, new data source, from file, Excel, data contain ചെയ്യുന്ന എക്സൽ ഫയൽ സെലക്ട് ചെയ്യാനായിട്ട് ബ്രൗസ്, ആദ്യത്തെ ഫയൽ സെലക്ട് ചെയ്യുന്നു, ഓപ്പൺ. ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഡേറ്റ ഇമ്പോർട്ട് ചെയ്യാൻ സഹായിക്കുന്ന മൂന്ന് ഓപ്ഷൻസ് കാണാം. ആദ്യത്തേത് import the source data into a new table in the current database. അതായത് ഈ ഡേറ്റാബേസിൽ പുതിയൊരു ടേബിൾ ക്രിയേറ്റ് ചെയ്ത് ആ ടേബിളിലേക്ക് ഡേറ്റ ഇമ്പോർട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഓപ്ഷനാണിത്. രണ്ടാമത്തേത് append a copy of the records to the table. ഇവിടെ ടേബിളിൻ്റെ പേര് കാണാം. അതായത് ഈ ഡേറ്റാബേസിൽ ഓൾറെഡി ഉള്ളൊരു ടേബിളിലേക്ക് ഡേറ്റ ആഡ് ചെയ്യാൻ സഹായിക്കുന്ന ഓപ്ഷനാണിത്. മൂന്നാമത്തെ option link to the data source by creating a linked table. അതായത് സോഴ്സ് ഡേറ്റയുള്ള എക്സൽ ഫയലുമായിട്ട് ഒരു കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഒരു ലിങ്ക്ഡ് ടേബിൾ ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഓപ്ഷനാണിത്. ആദ്യത്തെ രണ്ട് ഓപ്ഷൻസാണ് ഈ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യുക. Import the source data into a new table in the current database. Okay, നമ്മുടെ എക്സൽ ഫയലിലുള്ള ഡേറ്റയുടെ പ്രിവ്യൂ ഇവിടെ കാണാം. ID, പേര്, പ്രായം, ജെൻഡർ, പ്രൊഫഷൻ.
നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന ഡേറ്റയിൽ കോളം ഹെഡേഴ്സ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഡിഫൈൻ ചെയ്യാൻ സഹായിക്കുന്ന ഓപ്ഷനാണ് ഇവിടെ മുകളിൽ കാണുന്നത്. നമ്മുടെ ഡേറ്റയിൽ കോളം ഹെഡിങ്സ് ഉണ്ട്. സോ ഈ ചെക്ക് ബോക്സ് മാർക്ക് ചെയ്യുക. First row contains column headings. നോക്കുക, ആദ്യത്തെ വരിയിലുണ്ടായിരുന്ന ഡേറ്റ കോളം ഹെഡേഴ്സായിട്ട് മാറിയത് കാണാം. ശ്രദ്ധിക്കുക, ഡേറ്റയുടെ സ്വഭാവം അനുസരിച്ചിട്ട് ചില അവസരങ്ങളിൽ ആക്സസ് ഓട്ടോമാറ്റിക്കായിട്ട് കോളം ഹെഡേഴ്സ് ഡിറ്റക്റ്റ് ചെയ്യും. ഇനി അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ചെക്ക് ബോക്സ് മാർക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ്, ഓരോ കോളത്തിൻ്റെയും പേരും ഡേറ്റ ടൈപ്പും ഡിഫൈൻ ചെയ്യാൻ സഹായിക്കുന്ന ഓപ്ഷനാണിത്. ഇവിടെ ഇപ്പോൾ ആദ്യത്തെ കോളം സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന കാണാം, delegate ID, data type short text. രണ്ടാമത്തെ column name, data type short text ആണെന്ന് കാണാം. ഇനി ഡേറ്റ ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ടേബിളിലെ ഏതെങ്കിലും ഒരു കോളം അല്ലെങ്കിൽ കോളങ്ങൾ വേണ്ടാന്നുണ്ടെങ്കിൽ ആ കോളം സെലക്ട് ചെയ്ത ശേഷം ഈ ചെക്ക് ബോക്സ് മാർക്ക് ചെയ്യുക, do not import field. ഇങ്ങനെ നമ്മൾ കോളം സെലക്ട് ചെയ്ത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കോളങ്ങൾ ആക്സസിലേക്ക് ഇമ്പോർട്ട് ചെയ്യപ്പെടില്ല. നെക്സ്റ്റ്, നമ്മൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ടേബിളിന് പ്രൈമറി കീ ഡിഫൈൻ ചെയ്യാൻ സഹായിക്കുന്ന ഓപ്ഷനാണിത്. ഇവിടെ ആക്സസ് ഓട്ടോമാറ്റിക്കായിട്ട് പുതിയൊരു കോളം ആഡ് ചെയ്തത് കാണാം. നമുക്കതിൻ്റെ ആവശ്യമില്ല, നോ പ്രൈമറി കീ. നെക്സ്റ്റ്, പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ടേബിളിന് പേര് കൊടുക്കുക. ഫിനിഷ്, ക്ലോസ്. നോക്കുക, അറ്റൻഡീസ് എന്ന പേരിൽ ഇവിടെ പുതിയൊരു ടേബിൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. ആദ്യത്തെ എക്സൽ ഫയലിലുള്ള ഡേറ്റയാണ് ഈ കാണുന്നത്. ഇവിടെ ഇപ്പോൾ പേരുകളുടെ ആൽഫബറ്റിക് ഓർഡറിലാണ് ഡേറ്റ അറേഞ്ച് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഡെലിഗേറ്റ് IDയുടെ അസെൻഡിങ് ഓർഡറിൽ ഡേറ്റ സോർട്ട് ചെയ്യാനായിട്ട് ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു, സോർട്ട് A to Z. നോക്കുക, ആദ്യത്തെ ഫയലിലെ 55 റെക്കോർഡ്സ് ഇവിടെ കാണാം. ഇനി രണ്ടാമത്തെ ഫയലിലെ ഡേറ്റ ഈ ടേബിളിലേക്ക് ആഡ് ചെയ്യാനായിട്ട് new data source, from file, Excel, browse, രണ്ടാമത്തെ ഫയൽ സെലക്ട് ചെയ്യുന്നു, ഓപ്പൺ. ഇത്തവണ ഈ രണ്ടാമത്തെ ഓപ്ഷൻ, അതായത് append a copy of the records to the table എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. അറ്റൻഡീസ് എന്ന ടേബിൾ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് സെലക്ട് ചെയ്യപ്പെട്ടാൽ കാണാം. ഇനി അതല്ല, ടേബിൾ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നമുക്കിഷ്ടമുള്ള ടേബിൾ സെലക്ട് ചെയ്യാവുന്നതാണ്. അറ്റൻഡീസ്, ഓക്കെ. നമ്മൾ ഏത് ടേബിളിലേക്കാണോ ഡേറ്റ ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് ആ ടേബിൾ ഓപ്പൺ ആണ്. പ്രൊസീഡ് ചെയ്യുന്നതിന് മുമ്പ് ആ ടേബിൾ ക്ലോസ് ചെയ്യണമെന്നുള്ള മെസ്സേജാണിത്. യെസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. വീണ്ടും യെസ്. നോക്കുക, രണ്ടാമത്തെ എക്സൽ ഫയലിലുള്ള ഡേറ്റയുടെ പ്രിവ്യൂ ആണ് ഈ കാണുന്നത്. Next, import to the table attendees, finish, close. ഇനി അറ്റൻഡീസ് എന്ന ടേബിൾ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ എക്സൽ ഫയലിലുള്ള ഡേറ്റ കൂടി അറ്റൻഡീസ് എന്ന ടേബിളിലേക്ക് ആഡ് ചെയ്യപ്പെട്ടത് കാണാം. ഇനി ഇങ്ങനെ നമ്മൾ കമ്പൈൻ ചെയ്ത ഡേറ്റ ഒരു എക്സൽ ഫയലിലേക്ക് എക്സ്പോർട്ട് ചെയ്യണമെങ്കിൽ external data, Excel, file rename ചെയ്യാനും എവിടെയാണത് സേവ് ചെയ്യേണ്ടതെന്നുള്ളത് ഡിഫൈൻ ചെയ്യാനുമായിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. Desktop, attendees, save, export data with formatting and layout, open the destination file after the export operation is complete. Okay, നോക്കുക, പുതിയൊരു എക്സൽ ഫയൽ ഓപ്പൺ ചെയ്യപ്പെട്ടു. മൈക്രോസോഫ്റ്റ് ആക്സസ് ഉപയോഗിച്ച് നമ്മൾ കമ്പൈൻ ചെയ്ത ഡേറ്റയാണ് ഈ കാണുന്നത്.
ഇതേ ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് ടെക്സ്റ്റ് ഫയലുകളിലെ അതുപോലെ തന്നെ CSV ഫയലുകളിലെ ഡേറ്റ ആക്സസിലേക്ക് നമുക്ക് ഇമ്പോർട്ട് ചെയ്യാൻ സാധിക്കും. മൈക്രോസോഫ്റ്റ് ആക്സസുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കമൻറ്റ് സെക്ഷനിൽ എന്നെ അറിയിക്കുക. മറ്റൊരു ഓഫീസ് ടിപ്പുമായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.